നമസ്കാരം. ഓണം ബമ്പർ നറുക്കെടുപ്പിന് ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. നേരത്തെ, അതായത് മുൻ വർഷങ്ങളെക്കാളൊക്കെ വ്യത്യസ്തമായ രീതിയിൽ വലിയ തോതിലുള്ള വിൽപ്പന ഓണം ബമ്പറിൻ്റെ ടിക്കറ്റ് വിൽപ്പനയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ലോട്ടറി വകുപ്പും അതുപോലെ തന്നെ കേരള സർക്കാരുമൊക്കെ അവകാശപ്പെടുന്നത്. എന്നാൽ GSTയിലുണ്ടായ വലിയ തോതിലുള്ള വർധനവ് ഇപ്പോൾ ലോട്ടറി വിപണിയെ സാരമായി ബാധിച്ചിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. 28% ജി.എസ്.ടി കുത്തനെ ഉയർത്തിയത് 40%-ത്തോളമാണ്. ഇത് താങ്ങാനുള്ള കരുത്ത് സാധാരണക്കാർക്കുണ്ടാകില്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്ന കാര്യം. കാരണം ലോട്ടറിക്ക് വില വലിയ തോതിൽ വർദ്ധിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയുന്നത്. നേരത്തെ 10 രൂപ സാധാരണ ലോട്ടറിയിൽ വർദ്ധിച്ചപ്പോൾ തന്നെ ലോട്ടറി വിൽപ്പന അതിസാരമായി ബാധിച്ചിരുന്നു. ഇപ്പോൾ വീണ്ടും 10ഓ 15ഓ രൂപ, 10നും 15നും ഇടയ്ക്ക് രൂപ വ്യത്യാസം വരും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഓണം ബമ്പറിനെ അത് കാര്യമായിട്ട് ബാധിച്ചിട്ടില്ല. ഓണം ബമ്പർ ഒഴിവാക്കിക്കൊണ്ടാണ് ഇപ്പോഴുള്ള ആ GST വർധനവ് നടപ്പിലാക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുവെങ്കിലും ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുക ലോട്ടറി മേഖലയിലെ സാധാരണക്കാരായ കച്ചവടക്കാരെയാണ്. ഇപ്പോൾ നിലവിൽ നേരത്തെ 10 രൂപ കൂട്ടിയപ്പോൾ തന്നെ കച്ചവടക്കാരിൽ ഭൂരിഭാഗവും പൊഴിഞ്ഞു പോയിരുന്നു. എന്നാൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ അംഗപരിമിതരായ കാഴ്ചക്കുറവുള്ള കേൾവിശക്തി കുറവുള്ള ആളുകളാണ് സാധാരണ ലോട്ടറി ടിക്കറ്റ് വിൽപ്പനയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. ഇവരുടെയൊക്കെ ജീവിത നിലവാരത്തെ ശരിയായ രീതിയിൽ ബാധിക്കും ഈ GST വർധനവ് എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നത്. അതായത് ലോട്ടറി വിൽക്കുന്നതോടുകൂടി ഇവരുടെ കമ്മീഷൻ കൂട്ടാമെന്നൊക്കെ സർക്കാർ പറയുന്നുണ്ട് എങ്കിലും, ലോട്ടറി ടിക്കറ്റിൻ്റെ വിലയ്ക്കനുസരിച്ച് കമ്മീഷൻ കൂട്ടാമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ ചർച്ചകളൊക്കെ നടക്കുന്നതേയുള്ളൂ. എന്നാൽ മന്ത്രി ഇപ്പോഴും അതിനെക്കുറിച്ച്, ധനകാര്യമന്ത്രി ഇപ്പോഴും അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു രൂപം നൽകിയിട്ടില്ല. ഏജന്റുമാരുമായിട്ട് സംസാരിക്കുന്നുണ്ട്, സംസാരിക്കും എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത് എങ്കിലും എത്രയാണ് ലോട്ടറി ടിക്കറ്റിന് വില കൂട്ടുക എന്നതിനെക്കുറിച്ചോ എത്ര കമ്മീഷനാണ് ഈ ഏജന്റുമാർക്ക് കൊടുക്കുക എന്നതിനെക്കുറിച്ചോ യാതൊരു ധാരണയുമില്ല. ഏജന്റുമാർ തന്നെ പറയുന്നത് നേരത്തതിനേക്കാൾ ഇപ്പോൾ തന്നെ നേരത്തതിനേക്കാൾ ടിക്കറ്റ് വളരെ കുറച്ചാണ് വിറ്റുപോകുന്നത്. ഇനിയും ഒരു വർധന താങ്ങാനുള്ള കഴിവ് സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളാണ് ഇത് വാങ്ങുന്നത് എന്നതൊരു കാര്യം. അതിലും മറ്റൊരു കാര്യം, ഇത്തരം അംഗപരിമിതരായ ആളുകളും ഈ സമൂഹത്തിൻ്റെ താഴേക്കിടയിലുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളാണ് ഇത് വിൽക്കുന്നത്. അങ്ങനെ ഈ രണ്ട് ഗ്രൂപ്പുകളും കൂടി ചേരുമ്പോൾ വില വർധനവ് ഈ രണ്ട് സാധാരണക്കാരായ ഗ്രൂപ്പുകളെയും വലിയ തോതിൽ ബാധിക്കുമെന്നതിനാൽ ടിക്കറ്റിൻ്റെ വിൽപ്പന ഗൗരവമായി എടുക്കേണ്ട കാര്യമാണ് എന്നാണ് ഇപ്പോൾ ലോട്ടറി ഏജൻസി തന്നെ പറയുന്നത്. അത് എന്താണ്, എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് ഇപ്പോഴും ധാരണയായിട്ടില്ല എന്നുള്ളത് ഒരു സത്യമായിട്ട് അവശേഷിക്കുന്നു. എന്നാൽ ഇനി വരാൻ പോകുന്ന ബമ്പർ ടിക്കറ്റിനും സാധാ ടിക്കറ്റിനുമൊക്കെ വലിയ തോതിൽ കച്ചവട ഇടിവുണ്ടാകും. അത് തങ്ങളുടെ സാമ്പത്തിക ശേഷിയെ, തങ്ങളുടെ ദൈനംദിന ജീവിതത്തെയൊക്കെ ബാധിക്കുമെന്നുള്ളതാണ് സാധാരണ ഈ ലോട്ടറി ഏജന്റുമാർ, സാധാരണ ഏജന്റുമാർ പറയുന്നത്. കാരണം ഈ കൊണ്ട് നടന്ന് വിൽക്കുന്ന ആളുകൾക്ക് നിസ്സാരമായ കമ്മീഷനാണ് ഇപ്പോൾ തന്നെ ലഭിക്കുന്നത്. ഇനിയും വില വർദ്ധിക്കുമ്പോൾ അതിൻ്റെ വാങ്ങുന്നവരുടെ എണ്ണം കുറയും. മാത്രമല്ല അതിൻ്റെ ഇവരുടെ കമ്മീഷൻ വീണ്ടും കുറയുകയാണ് വരുന്നതെങ്കിൽ ഇവർ ആ പ്രസ്ഥാനം പൂട്ടിക്കെട്ടുക എന്നത് മാത്രമേ ഇവർക്ക് മുന്നിലുള്ളൂ, സാധാരണക്കാർക്ക് മുന്നിലുള്ളൂ. കാരണം വലിയ തുക കൊടുത്ത് വാങ്ങി വയ്ക്കുന്ന ടിക്കറ്റുകൾ അടിക്കാതെ വരുമ്പോൾ അതിന് വലിയ തോതിലുള്ള സാമ്പത്തിക നഷ്ടം പല ഏജന്റുമാരും അനുഭവിക്കുന്നുണ്ട്. സാധാരണ ഏജന്റുമാർ വൻകിട ഏജൻസികളിൽ നിന്നും വാങ്ങി ടിക്കറ്റ് വിൽപ്പന നടത്തുന്ന റീറ്റെയിൽ ഏജന്റുമാർ നടന്നും സൈക്കിളിലുമൊക്കെ വിൽപ്പന നടത്തുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളെ ഇത് വലിയ തോതിൽ ബാധിക്കും എന്നുള്ള മുറവിളിയാണ് ഇപ്പോൾ ഉയരുന്നത്. തീർച്ചയായിട്ടും ഇതിന് സർക്കാർ ഒരു പരിഹാരം കാണും എന്ന് തന്നെ വിശ്വസിക്കാം. കാരണം ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ജി.എസ്.ടി വലിയ തോതിൽ വില ഇടിഞ്ഞപ്പോൾ ലോട്ടറിക്ക് വലിയ തോതിലുള്ള അതൊരു കുത്തനെയുള്ള വർധനവാണ്. ഏകദേശം 50% വർധനവാണ് ലോട്ടറി ടിക്കറ്റിന് ഉണ്ടായിട്ടുള്ളത് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇത് ലോട്ടറി വിപണിയെ ഗൗരവപരമായി ബാധിക്കും എന്ന മുറവിളി ഇപ്പോൾ നടക്കുന്നു. തീർച്ചയായിട്ടും അതിന് പരിഹാരം കാണാൻ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും മുന്നോട്ട് വന്നില്ലെങ്കിൽ, പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വന്നില്ലെങ്കിൽ, അതിനെന്തെങ്കിലും ഇളവുകൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അനുവദിച്ചില്ലെങ്കിൽ ഈ ലോട്ടറി ആ ഒരു കച്ചവട മേഖല തന്നെ സ്തംഭിക്കുന്ന അവസ്ഥയിലേക്ക് നീങ്ങും എന്നാണ് ഇപ്പോൾ ഏജന്റുമാരിൽ നിന്നും ലഭിക്കുന്ന വിവരം.